Hello, welcome back to YouTube channel. ഇന്ന് നമുക്ക് ഗ്ലൂക്കോസ് ടെസ്റ്റ് ചെയ്യേണ്ട ഒരു ദിവസമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള ചെറിയൊരു വ്ളോഗാണ് കേട്ടോ ഇന്നത്തെ ഈ ഒരു വീഡിയോ. അപ്പോൾ ഒട്ടും വൈകാതെ തന്നെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് മുൻപായിട്ട് ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നെങ്കിൽ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ, യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം.
അങ്ങനെ ദേ ഷുഗർ ടെസ്റ്റ് ചെയ്യാനൊക്കെ ആയിട്ട് ഞങ്ങൾ നേരത്തെ ഇറങ്ങിട്ടോ. നേരത്തെ എന്ന് പറഞ്ഞാൽ ഒരു 7:45-ഒക്കെ ആകുമ്പോഴത്തേന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഫയലും കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ളൊരു ലാബിലേക്ക് പോകാമെന്നാണ് കേട്ടോ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ കാലത്ത് തന്നെ റോഡ് സൈഡിലൂടെ ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സൈഡിലൊക്കെ ആയിട്ട് ദേ നന്നായിട്ട് മഞ്ഞൊക്കെ ഉണ്ട്. അങ്ങനെ അവിടെ എത്തിയപ്പോഴാണ് കേട്ടോ അറിഞ്ഞിട്ട് ഈ ഒരു ടെസ്റ്റൊന്നും അവിടെ ചെയ്യാറില്ല എന്ന്. അങ്ങനെ പിന്നെ നേരെ ഞങ്ങൾ കുന്നംകുളത്തുള്ള ഈ ഒരു DDRC ലാബിലേക്കാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചെന്നപ്പോൾ അധികം തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ബ്ലഡിൻ്റെ അളവ് നോക്കാനും അതേപോലെ തന്നെ ഷുഗറൊക്കെ ടെസ്റ്റ് ചെയ്യാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ അവർ ബ്ലഡാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു സമയത്ത് ഭക്ഷണമൊന്നും കഴിക്കാണ്ടാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇത് ആദ്യത്തെ ബ്ലഡ് എടുക്കലാണ് കേട്ടോ ഈ നടക്കണത്. അപ്പോൾ എൻ്റെ ഈ ഒരു സമയത്ത് പ്രഗ്നൻസി ടൈമിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്തൊരു ടെസ്റ്റാണ് കേട്ടോ ഈ ഒരു ഗ്ലൂക്കോസ് കുടിച്ചിട്ടുള്ള ഈ ഒരു ടെസ്റ്റ് കേട്ടോ. ഇതിനൊപ്പം തന്നെ ഹീമോഗ്ലോബിൻ്റെ അളവും എത്രത്തോളം ഉണ്ടെന്ന് അറിയാനായിട്ടുള്ളൊരു ടെസ്റ്റും കൂടി ഡോക്ടർ എഴുതി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പൊതുവേ എനിക്ക് ഇഞ്ചക്ഷൻ എടുക്കുന്നതിനോട് ഭയങ്കര പേടിയായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും ഞാൻ മുഖം തിരിച്ചിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. അങ്ങനെ ബ്ലഡൊക്കെ എടുത്തതിന് ശേഷം നമുക്ക് ഗ്ലൂക്കോസിൻ്റെ ടെസ്റ്റും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇത് ഇവർ ഒരു ഗ്ലാസ്സിൽ 75 ഗ്രാമോളം ഗ്ലൂക്കോസ് ഇതേപോലെ കലക്കിയിട്ടാണ് കേട്ടോ തന്നിട്ടുണ്ടായിരുന്നത്. അത് നമ്മൾ വെറും വയറ്റിൽ തന്നെ കുടിക്കുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതേപോലെ തന്നെ ഒരു തലവേദനയൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നമ്മൾ കാലത്ത് തന്നെ വെറും വയറ്റിൽ ഇത്രയധികം മധുരമുള്ളൊരു സാധനം കഴിക്കുകയാണല്ലോ. അപ്പോൾ അത് കഴിയണതിനനുസരിച്ചിട്ട് അവർ ഇതേപോലെ വെള്ളം ഒഴിച്ചു തരുന്നുണ്ടായിരുന്നു കേട്ടോ. ഏകദേശം ഞാൻ ആ ഗ്ലാസ്സിൽ 2 ഗ്ലാസ്സോളം ഗ്ലൂക്കോസ് കലക്കിയത് കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു സമയത്ത് നമ്മൾ ഛർദ്ദിച്ച് കളയാനായിട്ട് പാടില്ല കേട്ടോ. അങ്ങനെയാണെങ്കിൽ പിന്നെ നമുക്ക് ഇന്നത്തെ ഈ ഒരു ദിവസം ഈ ഒരു ടെസ്റ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. പിന്നെ നമ്മൾ അടുത്ത ദിവസം വീണ്ടും വരണം. അതുകൊണ്ട് തന്നെ വളരെ കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ആ ഗ്ലൂക്കോസ് ഞാൻ മുഴുവനായിട്ട് കുടിച്ചു കേട്ടോ. പിന്നെ ഇത് കഴിഞ്ഞിട്ടായാലും നമുക്ക് ഭയങ്കരമായിട്ടൊരു ബുദ്ധിമുട്ടാണ്. നമുക്കിങ്ങനെ നമ്മുടെ ആ ഒരു തൊണ്ടയുടെ ഭാഗത്തായിട്ട് ഇങ്ങനെ ഛർദ്ദിക്കാൻ വരുമോ എന്നുള്ളൊരു ടെൻഡൻസിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മാക്സിമം ഛർദ്ദിക്കാതെ അങ്ങനെ തന്നെ ഒന്ന് പിടിച്ചിരുന്നു കേട്ടോ. അങ്ങനെ ഇതേ ആദ്യത്തെ കുത്ത് കഴിഞ്ഞപ്പോഴുള്ള അവസ്ഥ ഇതായിരുന്നു കേട്ടോ. രണ്ടാമത്തെ ബ്ലഡ് എടുക്കൽ നമുക്ക് 1 മണിക്കൂർ കഴിഞ്ഞിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ എത്തിയിട്ടുണ്ടായിരുന്ന 8:30-ക്കായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്താണ് ആദ്യത്തെ ബ്ലഡ് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ 1 മണിക്കൂർ കഴിഞ്ഞിട്ടെന്ന് പറയുമ്പോൾ 9:30 ആകുമ്പോഴാണ് കേട്ടോ അടുത്ത ബ്ലഡ് ഇതേപോലെ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ആദ്യത്തെ തവണയും നമുക്ക് യൂറിൻ്റെ സാമ്പിൾ എടുക്കാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൊടുത്തിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെ തവണ ഇതേപോലെ യൂറിൻ്റെ ബോട്ടിൽ നമുക്ക് ഇവിടെ അടുത്ത് വെച്ച് തന്നെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും എടുത്ത് കൊടുക്കാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ടാമത്തെ തവണ ഞാൻ കുത്തുമ്പോൾ ആ ഒരു സിസ്റ്ററിൻ്റെ കൈ പിടിക്കാനായിട്ട് പോകുന്നുണ്ടായിരുന്നു. കാരണം അത്രയ്ക്കും വേദന ഉണ്ടായിരുന്നു. കാരണം കുത്തിയ സ്ഥലത്ത് തന്നെ വീണ്ടും കുത്തുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ടുള്ള വേദന ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ രണ്ടാമത്തെ കുത്തൽ ഇതേ അതും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഗ്ലൂക്കോസ് ഒന്നുമില്ല, ഒരൊറ്റ തവണ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഇതേ രണ്ടാമത്തെ തവണ കുത്തിയപ്പോൾ ഇതേപോലെ ഒരു ബാൻഡേജ് നമുക്ക് അവർ ഒട്ടിച്ച് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കാലത്ത് നേരത്തെ പോകുന്നത് കൊണ്ട് തന്നെ മോൾക്ക് ഞാൻ അങ്ങനെ ഫുഡൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ അടുത്തുള്ള ഒരു ചായക്കടയിൽ പോയിട്ട് മോൾക്ക് പഴംപൊരിയും അതേപോലെ തന്നെ ബൂസ്റ്റും വാങ്ങിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേനും പിന്നെ കുറച്ച് നേരം നമ്മൾ വീണ്ടും ആ ലാബിൽ തന്നെയാണ് കേട്ടോ ഇരുന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ 10:30 വരെ ആ ഒരു ലാബിൽ തന്നെയാണ് കേട്ടോ ഇരുന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ 10:30 ആകുമ്പോഴത്തേനും മൂന്നാമത്തെ നമ്മുടെ ബ്ലഡ് സാമ്പിൾ എടുക്കേണ്ട സമയമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതേ അവർ മൂന്നാമതും ഇതേപോലെ ബ്ലഡ് എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ആദ്യത്തെ പ്രഗ്നൻസിയിൽ എനിക്ക് ഷുഗറിൻ്റെ ലെവലൊക്കെ വളരെ കൂടുതലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ആ ഒരു ടെൻഷനും ഈ ഒരു സമയത്തായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഈ ഒരു സമയത്ത് ഷുഗർ കൂടിക്കഴിഞ്ഞാൽ നമുക്കത് ഭയങ്കര നമ്മുടെ പ്രഗ്നൻസിയിൽ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഭയങ്കര ടെൻഷനൊക്കെ ആയിട്ടാണ് കേട്ടോ കാലത്ത് പോയിട്ടുണ്ടായിരുന്നത്. പിന്നീട് റിസൾട്ട് കിട്ടണ വരെ ഒരു സമാധാനം ഉണ്ടായിരുന്നില്ല കേട്ടോ. നമുക്ക് ഷുഗർ കൂടുതലാണോ ഇനി ബ്ലഡിൻ്റെ അളവ് എത്രത്തോളം കൂടുതലാണോ കുറവാണോ ഒന്നും നമുക്കറിയില്ലല്ലോ. അപ്പോൾ ആ ഒരു ടെൻഷനും ഉണ്ടായിരുന്നു. പിന്നെ മൂന്നാമത്തെ തവണയും നമുക്ക് യൂറിൻ്റെ സാമ്പിൾ കൊടുക്കാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ റിസൾട്ട് ആവാൻ കുറച്ചധികം നേരം ആവുമെന്ന് പറഞ്ഞു, ഒരു 4 മണിയൊക്കെ ആവുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പിന്നെ എന്തായാലും വിചാരിച്ചു വീട്ടിലേക്ക് പോകാമെന്നുള്ളത് കേട്ടോ. അങ്ങനെ അതേ ബ്ലഡൊക്കെ എടുത്തതിന് ശേഷം ഞാൻ യൂറിന് എടുക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കൊടുത്തതിന് ശേഷം പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഒരു 10:30 കഴിഞ്ഞിട്ടുണ്ട് അവിടെ നിന്ന് ഇറങ്ങാനായിട്ട്. ഞങ്ങൾ കാലത്ത് ഒരു 8:30 തൊട്ടിട്ട് ഒരു 2 മണിക്കൂറോളം അവിടെ അങ്ങനെയാണ് കേട്ടോ ഇരുന്നത്. ആ ഒരു സമയത്തും അധികം തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് ഞാൻ കാലത്ത് ഒന്നും കഴിക്കാണ്ട് വന്നതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ തൊട്ടടുത്തുള്ള ഒരു കൂൾ ബാറിൽ കയറിയിട്ട് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഞങ്ങൾ നേരത്തെ ആയതുകൊണ്ട് തന്നെ അധികം തിരക്കൊന്നും ഈ ഒരു കൂൾ ബാറിൽ ഉണ്ടായിരുന്നില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ആരും ഉണ്ടായിരുന്നില്ല, ഞങ്ങൾ രണ്ടാളും തന്നെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഓർഡറൊക്കെ കൊടുത്തതിന് ശേഷം കുറച്ച് നേരം ഇതേ ഇങ്ങനെ ഇരുന്നു കേട്ടോ. കൈയൊക്കെ ആണെങ്കിൽ ഭയങ്കരമായിട്ട് വേദന ഉണ്ടായിരുന്നു. കുത്തിയ സ്ഥലത്ത് തന്നെ ഇതേ സൂചി കുത്തി കുത്തി ഒരു പരിവാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കൈ നിവർത്താനും മടക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് 2 കട്ട്ലേറ്റും പിന്നെ അതിൻ്റെ കൂടെ ഒരു തണ്ണിമത്തൻ്റെ ജ്യൂസാണ് കേട്ടോ. അപ്പോൾ തണ്ണിമത്തൻ്റെ ജ്യൂസ് ഞാൻ ആദ്യം കുടിച്ചു. പക്ഷേ എനിക്ക് എന്താണെന്നറിയില്ല, കാലത്ത് തന്നെ ആ ഗ്ലൂക്കോസ് കുടിച്ചത് കൊണ്ടാണ് തോന്നുന്നു ഇതും ഒരു മധുരമായതുകൊണ്ട് കുടിക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് കുടിച്ചിട്ട് പിന്നെ ഞാനങ്ങനെ മോൾക്ക് കൊടുക്കാൻ കേട്ടോ ചെയ്തത്. പിന്നെ കട്ട്ലേറ്റ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുള്ളത് ഒരു കട്ട്ലേറ്റ് ആയിരുന്നു. അപ്പോൾ അത് കഴിച്ചു കേട്ടോ. എന്നിട്ട് പിന്നെ വീട്ടിൽ പോയിട്ട് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. പിന്നെ നമ്മൾ റിസൾട്ട് മേടിക്കാനായിട്ട് അടുത്ത ദിവസമാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അവിടുത്തെ സ്റ്റാഫുകളൊക്കെ വളരെ നല്ല സ്റ്റാഫായിരുന്നു, നല്ല ഫ്രണ്ട്ലി ആയിട്ടാണ് അവർ പെരുമാറിയിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ റിസൾട്ട് നമുക്ക് അവർ ഓൾറെഡി വാട്സപ്പിൽ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഡോക്ടറിനെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ പ്രിൻ്റ് എടുക്കാനായിട്ട് ഞങ്ങൾ അടുത്ത ദിവസമാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ അതൊക്കെ നമ്മൾ ഡോക്ടറിനെ കാണിച്ചു.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ റിസൾട്ട്.
അപ്പൊ ഇതിൽ ബ്ലഡിന്റെ അളവ് കുറച്ച് കുറവായിട്ടാണ് കാണിച്ചിട്ടുള്ളത്. 10.9 ഇപ്പൊ എനിക്കുള്ള ബ്ലഡിന്റെ ലെവല്. പിന്നെ ഷുഗർ ഒക്കെ നമുക്ക് നോർമൽ തന്നെയാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഭക്ഷണം കഴിക്കുന്നതിനായിട്ട് മുന്നേ ആയിട്ടായാലും ഗ്ലൂക്കോസ് കുടിച്ചതിന് ശേഷമൊക്കെ ആയിട്ടായാലും ഷുഗറിന്റെ ലെവല് കുറവായിട്ട് തന്നെയാണ് കേട്ടോ കാണിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ യൂറിനിൽ നമുക്ക് വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. ഈ ഒരു ടെസ്റ്റ് എനിക്ക് തീരെ ഇഷ്ടമല്ലാത്തൊരു ടെസ്റ്റാണ് കേട്ടോ. കാരണം വേറെ ഒന്നുമല്ല, നമുക്ക് വെറും വയറ്റിൽ അത്ര അധികം ഗ്ലൂക്കോസ് കലക്കി കുടിക്കാന്ന് പറയുമ്പോൾ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നാറുണ്ട്. അതേപോലെ തന്നെ കുറേ അധികം ഇഞ്ചക്ഷൻ നമുക്ക് ഒരേ സ്ഥലത്ത് തന്നെ വെക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ തോന്നാറുണ്ട് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി സുലം തോന്നാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.